ആലപ്പുഴ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനെതിരെ വെളിപ്പെടുത്തലുമായി ദല്ലാൾ നന്ദകുമാർ. Sobha Surendran ഇടക്കാലത്ത് ബി ജെ പി വിടാൻ തീരുമാനിച്ചിരുന്നുവെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാകാൻ ശ്രമം നടത്തിയെന്നും നന്ദകുമാർ ആരോപിച്ചു. ആവശ്യപ്പെട്ട തുക കൂടിപ്പോയതിനെ തുടർന്നാണ് ഇത് നടക്കാതെ പോയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം L D F convener E P ജയരാജനും ശോഭാ സുരേന്ദ്രനും തമ്മിൽ കണ്ടിട്ടില്ലെന്നും നന്ദകുമാർ തുറന്നു പറഞ്ഞു. ശോഭ ശുദ്ധ അസംബന്ധമാണ് പറയുന്നതെന്നും കൂടിക്കാഴ്ചയിൽ ഇ പിക്ക് ഒരു റോളുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജയരാജന്റെ മകന്റെ ഫ്ളാറ്റിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന കാര്യം സത്യമാണ്. ആ കൂടിക്കാഴ്ചയിൽ ശോഭാ സുരേന്ദ്രൻ ഇല്ലെന്നും അവർക്കൊരു പങ്കുമില്ലെന്നും നന്ദകുമാർ വ്യക്തമാക്കി. അതേസമയം ഇപ്പോൾ ഉടലെടുത്ത വിവാദങ്ങളിൽ മാധ്യമങ്ങളെ പഴിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ep jayarajan. ഇടതുപക്ഷ വിരുദ്ധ മാധ്യമങ്ങളും കെ സുധാകരനും ശോഭാ സുരേന്ദ്രനും അറിഞ്ഞുകൊണ്ടാണ് ഗൂഢാലോചന നടപ്പാക്കിയതെന്ന് ഇ പി പറഞ്ഞു. തന്നിലൂടെ ലക്ഷ്യമിട്ടത് മുഖ്യമന്ത്രിയാണ്. ജാവദേക്കറുമായി ആകെ മൂന്ന് മിനിറ്റ് സംസാരിച്ചു. നന്ദകുമാറിന്റെ പറ്റിപ്പിൽ പെടാതിരിക്കാനുള്ള ബുദ്ധിയും ജാഗ്രതയും തനിക്കുണ്ട്. അപ്രത്യക്ഷിതമായിട്ടാണ് ദല്ലാൾ നന്ദകുമാറും ജാവദേക്കറും വീട്ടിൽ കയറി വന്നത്. താൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന് വാർത്ത കൊടുക്കാൻ മാധ്യമങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു? മാധ്യമധർമ്മമാണോ ഇത്? എന്ത് തെളിവുണ്ടായിട്ടാണ് വാർത്ത നൽകിയത്? തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വാർത്ത വന്നത് ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമായാണെന്ന് ഇ പി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പേര് വലിച്ചിഴച്ചതിനാലാണ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ തെരഞ്ഞെടുപ്പ് ദിവസം വിശദീകരണം നൽകിയതെന്നും ഇ പി വ്യക്തമാക്കി. അല്ലെങ്കിൽ ആരോപണം നിഷേധിക്കുന്നില്ലെന്ന് വാർത്ത വരും. ചെന്നൈയിൽ ബി ജെ പി നേതൃത്വവുമായി നടന്ന കൂടിക്കാഴ്ച കെ സുധാകരൻ സമ്മതിച്ചതാണ്. അത് പറഞ്ഞപ്പോൾ ആരോപണം തനിക്കെതിരെ തിരിച്ചുവിട്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് ആവർത്തിച്ച് L D F convener E P Jayarajan. ആരെങ്കിലും ബി ജെ പിയിൽ പോയി ചേരുമോ? ശോഭ പറയുന്ന ഹോട്ടലിൽ ഇതേവരെ പോയിട്ടില്ല. അവർ പറയുന്നതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ അന്വേഷിക്കണം. ബി ജെ പിയുടെ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കറുമായി നടന്നത് രാഷ്ട്രീയ കൂടിക്കാഴ്ചയല്ല. അത് പാർട്ടി അറിയിക്കേണ്ടതില്ല. ഇതിനിടെ L D F convener E P Jayarajan പിന്മാറിയത് B J പിയിൽ ചേരാനിരുന്നതിന്റെ തലേന്നെന്ന് Sobha Surendran പറഞ്ഞു. ബി ജെ പിയിൽ ചേരാനുറച്ചാണ് ഇ പി ഡൽഹിയിലെത്തിയത്. ഇടയ്ക്ക് ഫോൺ വന്നപ്പോൾ അദ്ദേഹം ടെൻഷനിലായെന്നും പിന്മാറിയെന്നും Sobha Surendran പറഞ്ഞു. ആരാണ് വിളിച്ചതെന്നറിയില്ല. തന്നേക്കാൾ ജൂനിയറായ എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി ആയതിലുള്ള വേദന പങ്കുവച്ചു. ഇ പിയുമായുള്ള സംസാരം നന്ദകുമാർ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്നും Sobha Surendran പറഞ്ഞു. അതേസമയം L D F convener E P ജയരാജനും ശോഭാ സുരേന്ദ്രനും തമ്മിൽ കണ്ടിട്ടില്ലെന്ന് വിവാദ ഇടനിലക്കാരൻ നന്ദകുമാറും പറഞ്ഞു. ശോഭ പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. കൂടിക്കാഴ്ചയിൽ ഇ പിക്ക് റോളുമില്ല. ഇ പിയുടെ മകന്റെ ഫ്ളാറ്റിൽ കൂടിക്കാഴ്ച നടത്തിയത് സത്യമാണ്. അതിൽ ശോഭയില്ലായിരുന്നു. അവർക്ക് പങ്കുമില്ല. ഇ പി കൂടിക്കാഴ്ചയ്ക്കായി ഡൽഹിയിലോ ഗൾഫിലോ പോയിട്ടില്ല. Sobha Surendran കെ സുധാകരൻ കൂട്ടുകെട്ട് ഉൽപ്പാദിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. തെളിവ് സഹിതം ശോഭയെ നേരിടാൻ തയ്യാറാണ്. ശോഭ ബി ജെ പി വിടാൻ തീരുമാനിച്ചിരുന്നു. വടക്കാഞ്ചേരിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാവാൻ ശ്രമിച്ചു. ആവശ്യപ്പെട്ട തുക കൂടിപ്പോയതിനാലാണ് നടക്കാതിരുന്നത് എന്ന് നന്ദകുമാർ വെളിപ്പെടുത്തി. News desk Keralakaumudi.